pambarasathathadam lokamanoharam എന്ന് എഴുത്തച്ഛൻ പമ്പാ തീരത്തെ വർണ്ണിക്കുന്നു. ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലും പമ്പയുടെ മഹത്വം വർണ്ണിച്ചിട്ടുണ്ട്. പന്തള രാജാവ് ശിശുവായ മണികണ്ഠനെ കണ്ടെത്തിയത് പമ്പാ തീരത്ത് വെച്ചാണെന്ന് അയ്യപ്പൻ പാട്ടുകളിലും വിവരിച്ചിട്ടുണ്ട്. കാനനങ്ങളിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി പമ്പയിലെത്തുമ്പോൾ നേരെയുള്ള പ്രവാഹം ആരംഭിക്കുന്നു. കരിമല പിന്നിട്ട് വലിയാനത്താവളവും ചെറിയാനത്താവളവും കടന്ന് ക്ഷീണിതരായി വരുന്ന ayyappa ഭക്തന്മാർക്ക് പമ്പയിലെ കുളിർക്കാറ്റ് ആശ്വാസമേകുന്നു. ആ ശീതള ജലധാരയിൽ മുഴുകുന്ന ഭക്തന് നവോന്മേഷം കൈവരുന്നു. രാമായണവുമായി ബന്ധപ്പെട്ട പല പുണ്യസ്ഥലങ്ങളും പമ്പയ്ക്ക് ചുറ്റുമുണ്ട്. നദിയുടെ 1 കിലോമീറ്റർ മുകളിലാണ് കല്ലാറും കക്കാട്ടാറും ചേരുന്ന ത്രിവേണി സംഗമം. ഇവിടെ ഒരു പാറയിൽ മനുഷ്യപാദത്തെ അനുസ്മരിപ്പിക്കുന്ന അടയാളം പതിഞ്ഞിരിക്കുന്നു. രാമപാദം എന്നറിയപ്പെടുന്ന ഈ അടയാളം ശ്രീരാമന്റെ പാദമുദ്രയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അസ്തമയ സൂര്യന്റെ തങ്കക്കതിരുകളേറ്റ് തിളങ്ങുന്ന കുഞ്ഞലകൾ ഭക്തന്റെ മനസ്സിനും ശരീരത്തിനും ദിവ്യാനന്ദം പകരുന്നു. പാപനാശിനിയാണ്, പുണ്യദായിനിയാണ് പവിത്രയായ പമ്പാ നദി.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.